ADGP എം.ആർ അജിത് കുമാറിനെതിരായ പരാതികളിലും ആരോപണങ്ങളിലും നടക്കുന്ന അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഇന്നലെ രാത്രിയോടെ പൂർത്തിയാക്കി സംസ്ഥാന പോലീസ് മേധാവി. ഇന്ന് രാവിലെ സർക്കാരിന് റിപ്പോർട്ട് കൈമാറാനാണ് തീരുമാനം. PV Anwar MLA നൽകിയ പരാതികളുടെയും RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിലെയും അന്വേഷണ റിപ്പോർട്ടുകളാണ് സമർപ്പിക്കുക.
ADGP M R Ajith കുമാറിനെതിരായി PV Anwar MLA നൽകിയ പരാതികളിൽ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകാനുള്ള സമയപരിധി വ്യാഴാഴ്ച അവസാനിച്ചിരുന്നു. എന്നാൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നില്ല. തുടർന്ന് ഇന്നലെ വൈകിട്ടോടെ റിപ്പോർട്ട് നൽകുമെന്ന് പോലീസ് ആസ്ഥാനത്ത് ചേർന്ന അടിയന്തര യോഗത്തിൽ സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് അന്വേഷണ സംഘങ്ങളെ അറിയിക്കുകയും ചെയ്തു. അൻവറിന്റെ പരാതികളിലെ അന്വേഷണ റിപ്പോർട്ടിനൊപ്പം RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിലെ അന്വേഷണ റിപ്പോർട്ടും സമർപ്പിക്കുമെന്നായിരുന്നു DGP അറിയിച്ചിരുന്നത്. എന്നാൽ അതുമുണ്ടായില്ല. തുടർന്ന് രാത്രി 11 മണിവരെ പോലീസ് ആസ്ഥാനത്ത് തുടർന്ന DGP റിപ്പോർട്ടുകൾ പൂർത്തിയാക്കി. ഇന്ന് രാവിലെ തന്നെ ഇരു റിപ്പോർട്ടുകളും മുഖ്യമന്ത്രിക്ക് കൈമാറാനാണ് തീരുമാനം. DGP നൽകുന്ന റിപ്പോർട്ടിലെ കണ്ടെത്തലുകളും ശുപാർശകളും പരിശോധിച്ച ശേഷമാവും അജിത് കുമാറിനെതിരെ മുഖ്യമന്ത്രി നടപടിയെടുക്കുക. RSS നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിലെ റിപ്പോർട്ട് പരിഗണിച്ചാണ് നടപടിയുണ്ടാവുക. വ്യക്തിപരമായ സന്ദർശനമെന്ന അജിത് കുമാറിന്റെ മൊഴി DGP തള്ളിയെന്നാണ് സൂചന. കൂടിക്കാഴ്ച സർവീസ് ചട്ടങ്ങൾ ലംഘിച്ചെന്നാണ് റിപ്പോർട്ടിൽ DGP രേഖപ്പെടുത്തിയാൽ ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്ത് നിന്ന് സ്ഥലം മാറ്റുന്നതിനപ്പുറത്തേക്ക് സസ്പെൻഷൻ അടക്കമുള്ള കടുത്ത നടപടികൾ സർക്കാരിന് അജിത് കുമാറിനെതിരെ സ്വീകരിക്കേണ്ടി വരും. Amrita News, Thiruvananthapuram.